Hi hello, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് കിച്ചണിലെ എല്ലാ ദിവസവും ഒരേപോലെയല്ല, ചില ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകും. തിരക്കുണ്ടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ കിച്ചണിൽ വേണ്ടത്. അതോടൊപ്പം തന്നെ എത്ര തിരക്കാണെങ്കിലും ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ബാക്കോട്ട് പോകാനും പാടില്ല. എത്ര തിരക്കാണെങ്കിലും കൈയോടെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലോട്ട് ഉണ്ടാവുക. ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവരുടെയും കിച്ചണിൽ ഇപ്പോഴും നിങ്ങൾ യൂസ് ചെയ്യുന്ന തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവരുന്നതെന്നല്ല, എന്നെ വീഡിയോയിലോട്ട് ആദ്യമായിട്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടാ. ചാർജ് ചെയ്യുന്നതാണ് കേട്ടാ. ഇത് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായതാണ്. മറ്റേതില്ല അയൂരിങ്ങനെ ഡുണ്ടുണ്ടുണ്ട് എന്നിട്ട് ഇങ്ങനെ വിൽക്കുന്നൊരു സംഭവം, അതിലും ബെസ്റ്റ് ഇതാണ് കേട്ടാ. ഇത് ഒന്നേ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ചാർജ് ചെയ്ത് വെക്കണം, അതായത് ഇലക്ട്രോണിക്കിൻ്റെയാണ്. ഒറ്റ തവണ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ സവാളൊക്കെ നല്ല കുന കുനാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് നമുക്ക് കൊണ്ടുതരും. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബീഫ് ഇറച്ചിൻ്റെ കഷ്ണമാണ് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് അടിപൊളി പോള റെഡിയാക്കാനുണ്ട് ബീഫിൻ്റെ മസാല വെച്ചിട്ട്. അപ്പം നമ്മളത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ചെടുക്കല്ലേ, അപ്പം അതിന് പകരമായിട്ട് ഞാൻ ഇതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണ്. ഇനി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമുണ്ട്, ആവശ്യം കഴിഞ്ഞാൽ പിന്നെ അത് സിങ്കിൻ്റെ അവിടെ കൊണ്ടുവെക്കുമല്ലേ. അങ്ങനെ കൊണ്ടുവെക്കാണ്ട് അത് കയ്യോടെ തന്നെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. എന്നിട്ട് നല്ലോണം ഡ്രൈ ആയ ശേഷം അത് അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവെക്കുക. കയ്യോടെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അത് അവിടെ വെച്ചെടുത്താകും, അത് വൃത്തികേടാന്ന്, പിന്നെ പണി കൂടി വരെ ചെയ്യും. എടുക്കേണ്ട പണികളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തു തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ആകുമ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്തും ഓരോന്നും നമുക്ക് ക്ലീനാക്കാൻ പറ്റും. അതാണ് പറയുന്നത്, എത്ര തിരക്കാണെങ്കിൽ ആ തിരക്കിൻ്റെ ഇടയിലൂടെ ഓരോ പണികളും തീർക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മളെ ഇറങ്ങണം അല്ലേ. വിചാരിക്കാണ്ട് ഒരു കാര്യവും മുന്നോട്ടേക്ക് പോവില്ല. വെറുതെ നമ്മൾ വായുകൊണ്ട് തിരക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പെട്ടെന്ന് തന്നെ കയ്യോടെ തന്നെ എല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതാ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പോ ചേ അങ്ങനെയല്ല, വൈകുന്നേരത്തെ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പോള റെഡിയാക്കണം എന്ന് തോന്നി. അങ്ങനെ ഇതാ ബീഫിൻ്റെ മസാല വെച്ചിട്ട് ഞാനൊരു അടിപൊളി പോള റെഡിയാക്കുന്നുണ്ട്. സാധാരണ മസാല ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എണ്ണ ചേർത്ത് കൊടുത്ത ശേഷം സവാള ചേർത്ത് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ്, നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബീഫും കൂടി ചേർത്തിട്ട് മല്ലി ചപ്പൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ മസാല റെഡിയാക്കാൻ. ഇത് സിമ്പിളല്ലേ.
അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ചേർക്കുക. മൈദ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള പാലും കൂടി എടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് നല്ലെണ്ണ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ തന്നെ അതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുത്ത ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് മസാല ഉണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ തന്നെ അതങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ലെവലാക്കി എടുത്താൽ മതി കേട്ടാ. എന്നിട്ട് ബാക്കിയുള്ള മാവും കൂടി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത്രേ പണിയുള്ളൂ ഈ ഒരു പോള റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പത്ത് മിനിറ്റ് കൊണ്ട് ഈ ഒരു പോള റെഡിയായിട്ട് നമ്മളെ കയ്യിലേക്ക് കൊണ്ടുതരും. അപ്പം ഇത്രയല്ലേ പണിയുള്ളൂ. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ.
ഈ ഒരു പോള കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ മസാല ഒന്നും പറയാനില്ല, ബീഫ് മസാല ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇനി മുകളിൽ കാണാനുള്ളൊരു ഭംഗിക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ കുക്കായി വരും. പിന്നെ എനിക്ക് കുറച്ച് വലുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പരന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങളിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അവിടുന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതാ ഞാനിപ്പുറത്തുനിന്ന് ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. അതായത് പോള റെഡിയാക്കുന്ന സമയത്തും വീഡിയോയിൽ എടുക്കുന്നതുകൊണ്ട് നല്ല തിരക്കാന്നുണ്ടായിന്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറച്ച് കൂടുതൽ പാത്രങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം പാത്രമൊക്കെ ഞാൻ സിങ്കിൻ്റെ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് കഴുകിയെടുത്ത് പിന്നെ മുട്ടയൊക്കെ മുട്ടയും പിന്നെ ഈ ഒരു മസാലയൊക്കെ ആയതുകൊണ്ട് എന്തായാലും അവിടെയൊക്കെ പിന്നെ എന്താ പറയുക പെട്ടെന്ന് വൃത്തികേടാവും, സ്മെല്ലും അടിക്കും. അതുകൊണ്ട് കൈയോടെ തന്നെ ഞാൻ ഈ ഒരു സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് അവിടെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ പോള റെഡിയായി വരുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് അവിടുന്ന് റെഡിയാക്കുമ്പോഴത്തേക്ക് റെഡിയായി വരുമ്പോഴത്തേക്ക് ഇപ്പുറത്തുനിന്ന് നമുക്ക് ക്ലീനിങ്ങിൻ്റെ പരിപാടി നോക്കാമല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമ്മളെ ക്ലീനിങ് മുന്നോട്ടേക്ക് പോകും. അപ്പോഴേക്കിതാ പോള റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ മോള് പിന്നെ തിരക്കാക്കുന്നുണ്ട്, ഉമ്മ ഇത് കട്ട് ചെയ്യ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു എന്തായാലും ഞാനൊരു ഫോട്ടോ വീഡിയോയിൽ എടുക്കട്ടെ, അതിന് ശേഷം നീ കട്ട് ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു പോള എന്തായാലും നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കണേ. എന്നിട്ടൊന്ന് കമൻറ്റിലൂടെ അറിയിക്ക്.